പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വെറും 2 മിനിറ്റിൽ നമുക്ക് മലയാളം പഠിച്ച് ഈസിയായി മലയാളം ജയിക്കാൻ സാധിക്കും. 10 points നമ്മൾ ഓർത്തിരുന്നാൽ മാത്രം മതിയാവും. പാഠഭാഗം ഋതുയോഗം. AR രാജരാജവർമ്മയുടെ മലയാള ശാകുന്തളത്തിൽ നിന്നുള്ളതാണ് ഈ പാഠഭാഗം. ദേവാസുര യുദ്ധം കഴിഞ്ഞ് ദുഷ്യന്ത മഹാരാജാവ് കശ്യപ ആശ്രമത്തിലെത്തുന്നു. ആശ്രമത്തിൽ സർവദമനൻ എന്ന ചെറിയ കുട്ടി സിംഹത്തോടൊപ്പം കളിക്കുന്നത് അദ്ദേഹം കണ്ടു. കുഞ്ഞിൻ്റെ ആ പ്രവൃത്തിയിൽ രാജാവിന് അത്ഭുതവും അതിലധികം വാത്സല്യവും തോന്നി. കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് അഴിഞ്ഞു വീണ രക്ഷ രാജാവ് അവൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്കുന്നു. ആ രക്ഷ കയ്യിലെടുത്താൽ അത് പാമ്പാകുമെന്ന് സന്യാസി പറഞ്ഞെങ്കിലും അത് പാമ്പായി മാറുന്നില്ല. ഈ വിവരമറിഞ്ഞ് ശകുന്തള അവിടേക്കെത്തുന്നു. രാജാവ് ശകുന്തളയോട് മാപ്പപേക്ഷിക്കുന്നു. കശ്യപനും അതിഥിയും, അതായത് മാതാപിതാക്കൾ, അവരെ അനുഗ്രഹിക്കുന്നു. ഭാഗ്യവും നിർഭാഗ്യവും മനുഷ്യജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. അതുപോലെ സുഖവും ദുഃഖവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ തന്നെ. ഇവ ജീവിതത്തിൽ ഒന്നിക്കുന്നു എന്നതാണ് ഈ പാഠം നൽകുന്ന സന്ദേശം. എല്ലാ കുഞ്ഞുമക്കൾക്കും വിജയാശംസകൾ.